യൂതിത്ത് പത്താം അധ്യായം ശത്രുപാളയത്തിലേക്ക് യൂതിത്ത് ഇസ്രയേലിൻ്റെ ദൈവത്തോടുള്ള പ്രലാപവും പ്രാർത്ഥനയും അവസാനിപ്പിച്ചതിനു ശേഷം സാഷ്ടാംഗം വീണുകിടന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് ദാസിയേയും കൂട്ടിക്കൊണ്ട് സാപത്തുകളിലും ഉത്സവങ്ങളിലും താമസിക്കാറുള്ള ഭവനത്തിലേക്ക് പോയി താൻ ധരിച്ചിരുന്ന ചാക്കുവസ്ത്രവും വിധവാസ്ത്രവും മാറ്റി കുളിച്ചതിനു ശേഷം അവൾ അമൂല്യമായ പരിമള തൈലം പൂശി തലമുടിച്ചേക്ക് ശിരോഭൂഷണം അണിഞ്ഞു തന്റെ ഭർത്താവ് മനാസ ജീവിച്ചിരിക്കുമ്പോൾ താൻ അണിയാറുള്ള ഏറ്റവും മനോഹരമായ വസ്ത്രമണിഞ്ഞു ചെരുപ്പ് ധരിച്ചും വളകളും മാലകളും മോതിരവും കമ്മലും മറ്റാഭരണങ്ങളും അണിഞ്ഞും പുരുഷന്മാരുടെ കണ്ണുകളെ മയക്കത്തക്ക വിധം അതീവ സൗന്ദര്യവതിയായി ചമഞ്ഞു അവളൊരു കുപ്പി വീഞ്ഞും ഒരു പാത്രം എണ്ണയും ദാസിയെ ഏൽപ്പിച്ചു വറുത്ത ധാന്യവും ഉണങ്ങിയ പഴങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഒരു അടയും നേർമയുള്ള അപ്പവും ഒരു സഞ്ചിയിൽ നിറച്ച് പാത്രങ്ങളെല്ലാം പൊതിഞ്ഞുകെട്ടി ദാസിയെ ഏൽപ്പിച്ചു അനന്തരം അവൾ ബത്തൂലിയ നഗര കവാടത്തിലേക്ക് പുറപ്പെട്ടു അവിടെ നഗര ശ്രേഷ്ഠന്മാരായ കാബ്രിസ് കാർമിസ് എന്നിവരോട് കൂടെ ഉസിയ നിൽക്കുന്നത് കണ്ടു അവളുടെ മുഖത്തിനും ഉടയാടകൾക്കുമെന്ന മാറ്റം അവർ ശ്രദ്ധിച്ചു അവളുടെ സൗന്ദര്യത്തിൽ അവർക്ക് അഗാധമായ മതിപ്പുളവായി അവർ അവളോട് പറഞ്ഞു നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം നിന്നിൽ ചൊരിയുകയും നിന്റെ പദ്ധതി നിറവേറ്റുകയും ചെയ്യട്ടെ അങ്ങനെ ഇസ്രയേൽ ജപം അഭിമാനം കൊള്ളുകയും ജറൂസ്ലേം ഉയർത്തപ്പെടുകയും ചെയ്യട്ടെ അവൾ ദൈവത്തെ ആരാധിച്ചു അവൾ അവരോട് പറഞ്ഞു നഗര കവാടം എനിക്ക് തുറന്നു തരാൻ കൽപ്പന നൽകുക ഞാൻ പോയി നമ്മൾ സംസാരിച്ച കാര്യം നിറവേറ്റട്ടെ അതനുസരിച്ച് വാതിൽ തുറന്നു കൊടുക്കാൻ അവർ യുവാക്കന്മാരോട് കൽപ്പിച്ചു അവർ വാതിൽ തുറന്നു യൂതത്ത് ദാസിയോടൊത്ത് പുറത്തു കടന്ന് അവൾ മലയുടെ താഴേക്കിറങ്ങി താഴ്വരയിലൂടെ അവൾ നടന്നു നീങ്ങുന്നത് ദൃഷ്ടിയിൽ നിന്ന് മറയുന്നതുവരെ നഗരവാസികൾ നോക്കി നിന്നു അവർ നേരെ താഴ്വരയിലൂടെ നടന്നു ആ സീറിയാക്കാരുടെ കവൽഭടന്മാർ അവളെ കണ്ടു അവർ അവളെ പിടികൂടി ചോദ്യം ചെയ്തു നീ ഏതു വർഗക്കാരിയാണ് എവിടെ നിന്ന് വരുന്നു എങ്ങോട്ട് പോകുന്നു അവൾ പറഞ്ഞു ഞാനൊരു ഹെബ്രായ പുത്രി അവരിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് അവർ നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാറായി നിങ്ങളവരെ വിഴുങ്ങിക്കളയും ഞാൻ നിങ്ങളുടെ സൈന്യാധിപൻ ഹോളോ ഫർണസിനെ കണ്ട് ശരിയായ വിവരങ്ങൾ ധരിപ്പിക്കാൻ പോവുകയാണ് തൻ്റെ ഒരാളും പിടിക്കപ്പെട്ടോ കൊല്ലപ്പെട്ടോ നഷ്ടപ്പെടാതെ മലനാടാകെ ടക്കാൻ ഉതകുന്ന ഒരു മാർഗം ഞാൻ അവന് കാണിച്ചു കൊടുക്കും സൗന്ദര്യത്തിടമ്പായി തോന്നിയ അവളുടെ മുഖം ദർശിക്കുകയും വാക്കുകളെയും ശ്രവിക്കുകയും ചെയ്തപ്പോൾ അവർ അവളോട് പറഞ്ഞു ഞങ്ങളുടെ യജമാനന്റെ സമീപത്തേക്ക് ഓടിപ്പോകുന്നതുകൊണ്ട് നീ നിന്റെ ജീവൻ രക്ഷിച്ചു ഇപ്പോൾ തന്നെ അവൻ്റെ കൂടാരത്തിലേക്ക് ചെല്ലുക ഞങ്ങളിൽ ചിലർ കൊണ്ടുചെന്നാക്കാം അവന്റെ മുൻപിൽ ഭയത്തിന് അവകാശമില്ല ഞങ്ങളോട് പറഞ്ഞത് തന്നെ അവനോട് പറയുക അവൻ നിന്നോട് ദയാപൂർവ്വം പെരുമാറും അവളെയും ദാസിയെയും അനുഗമിക്കുന്നതിന് അവരിൽ നിന്ന് നൂറുപേർ തിരഞ്ഞെടുക്കപ്പെട്ടു അവർ ഹോളോഫർണസിന്റെ കൂടാരത്തിലേക്ക് അവരെ നയിച്ചു അവളുടെ ആഗമന കൂടാരം തോറും പരന്നപ്പോൾ പാളയമാകെ ഇളകി വശായി അവൾ ഹോളോഫർണസിന്റെ കൂടാരത്തിന് വെളിയിൽ കാത്തു നിൽക്കുമ്പോൾ അവർ ചുറ്റും കൂടി അവർ ഹോളോഫർണസിനോട് അവളെ പറ്റി പറഞ്ഞു അവളുടെ സൗന്ദര്യത്തിൽ മതിമറന്ന അവർ അവളെപ്പോലെ ാണ് ഇസ്രേലാം എന്ന് നിരൂപിച്ച് അവരെ പുകഴ്ത്തി അവർ പരസ്പരം പറഞ്ഞു ഇത്തരം സ്ത്രീകളുള്ള ഈ ജനതയെ ആരെങ്കിലും അവഹേളിക്കുമോ നിശ്ചയമായും അവരിൽ ആരും ജീവനോടിരിക്കാൻ പാടില്ല അവരെ സ്വതന്ത്രരായി വിട്ടാൽ അവർ ലോകം മുഴുവൻ കിണിയിൽപ്പെടുത്തും ഹോളോഫർണസിൻ്റെ അനുചരന്മാരും സേവകന്മാരും പുറത്തു പുറത്തുവന്ന് അവളെ കൂടാരത്തിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഹോളോഫർണസ് സ്വർണവും മരതകവും മറ്റ് രക്തങ്ങളും കൊണ്ട് അലങ്കരിച്ച ചമന്ന മേൽക്കട്ടിയുടെ കീഴിൽ കിടക്കിയിൽ വിശ്രമിക്കുകയായിരുന്നു അവളെപ്പറ്റി പറഞ്ഞത് കേട്ട് അവൻ എഴുന്നേറ്റ് അവനെഴുന്നേറ്റ് വെള്ളിവിളക്കുകളുടെ അകമ്പടിയോടുകൂടി കൂടാരവാതിക്കലെത്തി തങ്ങളുടെ മുൻപിലെത്തിയ യൂതിത്വൻ്റെ മുഖസൗന്ദര്യം കണ്ട് ഹോളോഫർണസും സേവകന്മാരും അത്ഭുത പരതന്ത്രരായി അവൾ സാഷ്ട്രാംഗം വീണ് അവനെ വണങ്ങി അവൻ്റെ അടിമകൾ അവളെ എഴുന്നേൽപ്പിച്ചു ആമേൻ ദിവ്യകരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ണ്ടായിരിക്ക